ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത വീഡിയോയുടെ ആസ്പദമാക്കി കേരളത്തിലൊട്ടനവധി പ്രമുഖരായ യൂട്യൂബേഴ്സ് മുതൽ അതിൻ്റെ വിഷയമെടുത്ത് കൈകാര്യം ചെയ്യുന്നവയുണ്ടായി. ഞാൻ പേരുകൾ പറയുന്നില്ല, നിങ്ങൾ നോക്കിയാൽ കാണാം. ഞാൻ ആദ്യം പറഞ്ഞ വിഷയം കൊണ്ടെന്ന് അവർ അവരുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എഴുതി കൊടുക്കുന്നതാണോ, ചിലപ്പോൾ ഒരു പക്ഷെ അവരായിരിക്കില്ല, അവരുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഇത് കണ്ടിട്ട് എഴുതുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞിരുന്ന ഒരു ഒന്നോ രണ്ടോ മാസം മുമ്പ് ഇന്ത്യയിൽ ഡീറാഡിക്കലൈസേഷൻ വരുന്നു. ഡീറാഡിക്കലൈസേഷൻ പ്രത്യേകമായിട്ട് ഇസ്ലാമിക വിഭാഗത്തിൽ വളർന്നു വരുന്ന തീവ്രവാദ പ്രവണതകളെ യുവാക്കളിൽ നിന്നും മാറ്റുന്നതിന് വേണ്ടിയിട്ട് അവരെ അത്തരത്തിലുള്ള പ്രവണതകളുള്ളവരെ ശക്തമായിട്ട് ശിക്ഷിക്കുകയും അവരെ കാരാഗ്രഹത്തിനുള്ളിൽ തറയ്ക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഡൽഹി സ്ഫോടനത്തോട് കൂടിയിട്ട് അത് ശക്തമായിട്ട് വരുവാൻ പോവാണ്. രാഷ്ട്രീയ റൈഫിൾസ്. ഇപ്പോൾ ഒരു പട്ടാള വിഭാഗത്തെ എടുക്കുമ്പോൾ അതിൽ പട്ടനവധി ലോക്കൽ ലോ എൻഫോഴ്സ്മെൻറ്റ് ബോഡീസ് ഉണ്ട്, അത് പോലീസ്, അവർക്കൊക്കെ പരിമിതികളുണ്ട്. അത് കഴിഞ്ഞിട്ട് നിയമം നടപ്പാക്കാനായിട്ട് ആയുധങ്ങളായിട്ട് പോലീസ് സാധാരണ നമ്മുടെ നാട്ടിൽ തോക്കും കൊണ്ടുവരാറില്ല. അമേരിക്കയിലൊക്കെ തോക്കും ആയുധങ്ങളായിട്ടാണ് വരാറ്. തോക്കുണ്ടാവും, ലാത്തി ഉണ്ടാവും, വിലങ്ങുണ്ടാവും, പിന്നെ ഈ കണ്ണീർ വാതകം സ്പ്രേ, ഞാനിത് ഒക്കെ വെച്ചിരുന്നു, ഇവിടെ എൻ്റെ ഒരു യൂണിഫോമിലുള്ള ഫോട്ടോ ഉണ്ട്. കണ്ണീർ വാതകം, ടേസർ, അത് ഈ കാലിൻ്റെ തുടമ കെട്ടി വയ്ക്കുക, ഷോക്ക് അടിപ്പിക്കുന്ന ഒരു സാധനം. പിന്നെ പോലീസ്, അമേരിക്കയിലൊരു പോലീസുകാരനായിരിക്കും നിങ്ങൾക്ക് 5ഓ 10ഓ തോക്ക് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഒരു തോക്ക് അരയിൽ അത് ഒഫീഷ്യലായിട്ട് വെക്കുന്നുണ്ട്, പിന്നെ കാലിൻ്റെ ഉള്ളിൽ ഒരെണ്ണം വെക്കാറുണ്ട്, ഇവിടെ ഇവിടെ വെക്കും, അവിടെ ഇവിടെ ആയിട്ട്. ഞാൻ രണ്ടെണ്ണം കൊണ്ടുപോകാറുള്ളൂ. കാരണം എപ്പോഴാണ് ഇവിടെ ആക്രമണം നടക്കുക എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. കാരണം എല്ലാവരും തോക്ക് കൊണ്ട് നടക്കുന്ന, എവിടെ നിന്നാണ് അറ്റാക്ക് വരാന്നുള്ളത്. ഒരു തോക്ക് പോയാൽ രണ്ടാമത്തെ തോക്ക് എന്ന നിലയിൽ ഈ തോക്കുകൾ കൊണ്ട് നടക്കുന്ന പോലീസുകാർ. എന്നാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. Police, law enforcement, local law enforcement തോക്കും കൊണ്ട് നടക്കാറില്ല. ഒരു SIയുടെ കയ്യിലൊരു തോക്കുണ്ടാവിരിക്കാം എന്നല്ലാതെ അത് ഉപയോഗിക്കുന്നതൊക്കെ വളരെ ഒരു പ്രാവശ്യം ഞാൻ കേട്ടിട്ടുള്ളത് ഇങ്ങനെ കേരളത്തിൽ ഉപയോഗിച്ചതിനെ പറ്റി. പക്ഷേ ഇപ്പോൾ വരുന്നത് രാഷ്ട്രീയ റൈഫിൾസ് എന്ന വിഭാഗം. അവരെ ഒരു 26 സംസ്ഥാനങ്ങളിൽ ഇറക്കി വിടാൻ പോവാണ്. അവർ നമ്മുടെയൊക്കെ കാര്യങ്ങളിൽ ഇടപെടും. എന്ത് നമ്മുടെ കുടുംബത്തിൽ വേവിച്ചു എന്നുള്ളത് പോലും, എന്ത് വെച്ച് തന്നെ ചോറും കറി എന്താണെന്ന് പോലും ഒരു പക്ഷേ അവർ നോക്കും. പ്രത്യേകമായിട്ട് വടക്കൻ മലബാറിൽ ഇറങ്ങാൻ പോവാണ്. നിങ്ങൾക്ക് ഞാൻ വ്യക്തമായിട്ട് താക്കീത് തരാണ്, എന്നാലും പോയി നിങ്ങൾ ചാടും. വ്യക്തമായിട്ട് താക്കീത് തരാണ്. അവർ വരാണ് അവിടെ. അവർ വ്യക്തമായിട്ട് ഇടപെടും. ഇടപെടേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം നമ്മൾ കണ്ടു, ഒരുത്തിനും പൊട്ടിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ മതമെന്ന് പറഞ്ഞ് പൊട്ടിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ എതിർത്തിരിക്കും. അപ്പോൾ ഈ രാഷ്ട്രീയ റൈഫിൾസ് ഇന്നലത്തെ ഡൽഹി സ്ഫോടനത്തോട് ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് ഇന്ത്യ മൊത്തം ലോക്കൽ ലോ എൻഫോഴ്സ്മെന്റ് മേലെ കേന്ദ്ര സേന എന്ന് പറഞ്ഞ മാതിരി അതിന്റെ വിഭാഗങ്ങൾ, ഞാൻ പറഞ്ഞു പട്ടാളത്തിൽ നിന്ന് വരുന്നവരാണ്. പട്ടാളത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് സ്പെഷ്യൽ ഫോഴ്സസ്, ആ ഫോഴ്സസ്, ഈ ഫോഴ്സസ് എന്നൊക്കെ കുറേ വിഭാഗങ്ങളുണ്ട്. അത് ഇന്ത്യൻ പട്ടാളത്തിലും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ളൊരു രാഷ്ട്രീയ റൈഫിൾസിനെ ഡിപ്ലോയ് ചെയ്യാൻ പോവാണ്. ഇന്ത്യ മുഴുക്കനെയും ഇസ്ലാമിക തീവ്രവാദത്തെ തച്ചുടച്ച് ഇല്ലാണ്ടാക്കുന്നത്. അത് കേന്ദ്ര സർക്കാരിന് വീണ് കിട്ടിയ ഒരു അവസരം കൂടിയാണ് ഈ ഡൽഹി സ്ഫോടനം. അതിൽ ഒട്ടനവധി ആൾക്കാർ പെടും. അതായത് നിങ്ങളുടെ IP address എവിടെ നിന്നൊരു കമൻറ്റ് വരണമെന്ന് പോലും അവർ തപ്പിയെടുക്കും. IP address, നിങ്ങളുടെ IP, NIA ഒക്കെ വെറുതെ നടക്കുന്നല്ല. ഇപ്പൊ ഈ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇടയ്ക്ക് മനുഷ്യാവകാശം, പ്രൈവസി എന്നൊക്കെ പറയാറുണ്ട്. എന്നിരുന്നാൽ പോലും അമേരിക്കൻ ഏജൻസീസ് അത് തപ്പിയെടുക്കാണ്ടിരിക്കില്ല. അവർ നോക്കിക്കൊണ്ടിരിക്കേണ്ട എല്ലാവരും. കാരണം ഒരുത്തൻ വന്ന് പൊട്ടിക്കാനായിട്ട് പൊട്ടിച്ചത് പോലും പുറത്തു വരാത്ത രീതിയിലുള്ള പരിപാടികളുണ്ട്. അതിനൊരു ഉദാഹരണം ഞാൻ പറയുന്നത്, ഞാൻ ഇത് നിങ്ങളെ ഒരു അറിവിലേക്ക് പറയുന്നു. ഒരു ഇടയ്ക്ക് ഈ അത് മാധ്യമങ്ങൾ ഉപയോഗിക്കും. ഞാൻ അതിനെ കാര്യമായിട്ട് ഉള്ളിലേക്ക് പോകുന്നില്ല. അതിന് മാധ്യമങ്ങൾ ഉപയോഗിക്കും ഇവര്, കേന്ദ്ര ഏജൻസികളും ഇവിടെയുള്ളവരും അവിടെയുള്ളവരും അമേരിക്കയിലും ഇന്ത്യയിലും. കാരണം അതല്ലാണ്ട് നമ്മൾ ചാവാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ പ്രൈവസിയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്റെ എന്ത് വേണമെങ്കിലും തപ്പിക്കോട്ടെ, പക്ഷേ പൊട്ടിക്കാനുള്ളവനെ കണ്ടുപിടിക്കാൻ അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. പൊട്ടിക്കാൻ നടക്കുന്നവനെ അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ത്യൻ ഏജൻസികൾ, ഇന്ത്യയിൽ അങ്ങനെ മനുഷ്യാവകാശമൊന്നുമില്ല. പ്രൈവസി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പോൾ വരുന്നുള്ളൂ. ആധാർ കാർഡ്, ബാങ്ക് കള്ളന്മാർ, ബാങ്ക് നമ്മുടെ ഈ ആധാർ കാർഡ് അതൊക്കെ എടുത്തിട്ട് പൈസ കക്കുന്നവർ, അങ്ങനെയുള്ള ചെറുകിട അല്ലറ ചില്ലറ. പക്ഷെ മനുഷ്യന്റെ ജീവനം തൊട്ടുള്ള കളിക്ക് തപ്പട്ടെ അവർ, എല്ലാ മെസ്സേജും തപ്പട്ടെ. അത് പുറത്ത് അതായത് ചില സ്വകാര്യ സന്ദേശങ്ങൾ അവരുടേതായ ഇത് ഈ ഇന്ത്യൻ സർക്കാർ പുറത്തു വിടാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ boots on ground, Rashtriya Rifles boots on ground ഇറങ്ങാൻ പോവാണ്. തെക്കൻ നല്ല പ്രസൻസ്. അവരൊക്കെ നമ്മുടെ പോലെ മൊയ്തുട്ടിയും സെയ്താലിബിയൊക്കെ ആയിട്ട് കള്ളിമുണ്ടൊക്കെ എടുത്ത് നമ്മുടെ ഇടയിലെ കൂടെ ഒക്കെ നടക്കണ്ടാവും. അതും കൂടി പറയാണ്, സെയ്താലിബിയൊക്കെ ആയിട്ട്. അതുപോലെയാണ് ഇപ്പൊ ഈ അന്താരാഷ്ട്ര നിലയിൽ ഐസിസിനും അൽഖയ്ദനെയൊക്കെ പൊളിച്ചത്. അതുപോലെയാണ് നമ്മുടെ ഇടയിൽ കൂടെ നടക്കണ്ടാവും അവര്. നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് കത്തിച്ച് വിട്ടാൽ കത്തുന്ന സാധനമാണെങ്കിൽ പൊട്ടിച്ചവർ തീർക്കും. നിങ്ങൾ കത്തിച്ച് വിട്ടാൽ കത്തുന്ന സാധനമാണ് നിങ്ങൾ കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചവൻ തീർക്കും. അതാണ് ഇന്ത്യൻ രാഷ്ട്രീയ റൈഫിൾസ് ഇനി നമ്മുടെ ഇടയിൽ വരാൻ പോകുന്നത്. അത് വിവിധ ഏജൻസികളിലായിട്ടുള്ള ഏകോപിപ്പിച്ചുകൊണ്ടുള്ളൊരു നീക്കമാണ്. NIA ഉണ്ടാവും അതിൽ, മറ്റ് പല വർക്കുകളും ചെയ്യുന്നത് ആൾക്കാരൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ ജാഗ്രത എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വരുന്നുണ്ടടാ നിന്റെ കാലന്മാരൊക്കെ വരുന്നുണ്ട് വടക്കേ കേരളത്തിലേക്ക് എന്ന് കരുതിയിരിക്കുക. ഒന്നിനും നിങ്ങൾക്ക് തടുക്കാൻ പറ്റില്ല. നിങ്ങളെ പൂട്ടിക്കെട്ടിയിരിക്കും. ഇസ്ലാമിക തീവ്രവാദത്തിന് അന്ത്യം കുറിക്കുകയാണ് ഈ കൊച്ചു കേരളത്തിൽ. ഏത് മാധ്യമക്കാരന് പൈസ കൊടുത്താലും മൊട്ടത്തലേന് നായരും കണ്ട് ഉരുണ്ടാലും വരണ്ടാലും എത്ര വെളുപ്പിച്ച് ന്യായീകരിച്ച് സമാധാന മതം കൊണ്ടുവന്നാലും പൊളിച്ചാട്ടക്കാരൻ തന്നെ ഇറങ്ങിയേക്കണം ഇന്ത്യൻ സർക്കാർ. അതിനൊരവസരം ആണ് ഇതിപ്പോൾ ഡോക്ടർമാരൊക്കെ ബോംബ് കൊണ്ട് നടക്കുന്നതാണ് ഒരു വലിയൊരു അവസരം.